ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് പേരെങ്കിലും വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയ സിലു വീഡിയോസ് ഇല്ല, ഓക്കെ ആണോ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഹെൽത്ത് ഇഷ്യൂസൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, പിന്നെ കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വയ്യായിരുന്നു എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തില്ല കേട്ടോ. ഇതൊരു 2-3 ദിവസം മുമ്പ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഒരു ഹാർട്ട് ഇമോജി ആയിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏതായാലും ഈ ഒരു വീഡിയോ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വിശേഷങ്ങളും പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളും ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു കയ്യിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്യാമറ ഒരു കയ്യിൽ പണിയും ചെയ്യുന്നതുകൊണ്ട് ക്യാമറ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറിപ്പോകുന്നുണ്ട് കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇന്ന് രാവിലെ കുട്ടികൾക്ക് നാഷ്ടയായിട്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഇത് മുളപ്പിക്കാൻ വെച്ചിരുന്ന നമ്മുടെ ചെറുപയറൊക്കെ അത്യാവശ്യം ഈ ഒരു ലെവലിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുറത്തൊക്കെ കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, പിന്നെ ഇൻഡോർ പ്ലാന്റ്സ്, അങ്ങനത്തെ കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. നമ്മുടെ ശ്രദ്ധ തിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പം അത്യാവശ്യം നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു അടിയിൽ ഹോളുള്ള പാത്രം ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വരുമേ. പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളിലേക്ക് സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ച് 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 ഏറ്റവും അവസാനം ഫൈനലൈസ് ചെയ്തു. അരി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ബസ്മതി റൈസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് മക്കൾക്ക് എന്തെങ്കിലും റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ പിന്നെ അതിനും വേണ്ടിയിട്ട് ആവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ഉള്ള സാധനം വെച്ചിട്ട് ഒരു റൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പേര് നിങ്ങൾ തന്നെ കണ്ടുവച്ചോ. ആദ്യം ഞാൻ വിചാരിച്ചു നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കാമെന്ന്. പിന്നെ നോക്കിയപ്പോൾ നമ്മൾ കടലക്കറിക്ക് വേണ്ടിയിട്ട് കടല കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൊത്തത്തിൽ ഒരു റൈസ്, മക്കൾക്ക് കറിയില്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന പോലെയുള്ളൊരു റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ബാസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സംസാരിക്കുമ്പോൾ ബ്രീത്തിങ് ട്രബിൾ ഉണ്ട് കേട്ടോ.
അത് കണക്കാക്കണ്ട, സോറി ഫോർ the disturbance. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ കടലക്കറിക്ക് വേണ്ടിയിട്ട് ആ ഒരു മസാല ഒന്ന് താളിച്ചെടുക്കുകയാണ്. നമുക്ക് ഹെൽപ്പിന് വരുന്ന താത്ത ലീവായിരുന്നു കേട്ടോ, കുറേ ദിവസമായിട്ട് താത്താക്കും സുഖമില്ലാണ്ടൊക്കെ. അപ്പോൾ പിന്നെ നമ്മുടെ കൂടെയുള്ള മറ്റേ താത്ത ഉണ്ടല്ലോ, അവരത്യാവശ്യം എനിക്ക് ഹെൽപ്പ് ചെയ്യേ.
അങ്ങനെ ഞാൻ റൈസും ഉണ്ടാക്കി, ഇത്ത വന്നിട്ട് കടലക്കറിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. അവരുടെ ആ ഒരു സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേ റൈസ് ഉണ്ടാക്കുന്നത് നമ്മൾ ഈ ഒരു പാനിലാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൈറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ കോണ്ടാക്ട് ചെയ്തോട്ടോ. നമ്മുടെ ലൈറ്ററില്ലേ, ഇലക്ട്രിക് ലൈറ്റർ, അതാണ്. ബിസിനസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ആദ്യത്തെ അത്ര ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആക്റ്റീവായിട്ട് ചെയ്യുന്നില്ല. പുതിയ സാധനങ്ങളൊന്നും കാര്യമായിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. ഉള്ള സാധനങ്ങളങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റർ മാത്രം അത്യാവശ്യം നല്ല സെയിൽ നമുക്കുണ്ട്. അപ്പോൾ പിന്നെ അത് മാത്രം പുതിയ സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്യില്ലാത്തതുകൊണ്ട് ഞാനിന്ന് ബട്ടറാണ് കേട്ടോ ഇതിന് ഇടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നില്ലേ, പറഞ്ഞില്ലേ നെയ്ച്ചോറ് വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നോക്കുന്ന സമയത്ത് നെയ്ച്ചോറിന് വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഏതായാലും കുറച്ച് healthy യും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കയ്യിൽ കടല കിട്ടിയപ്പോൾ കടലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബട്ടറൊന്ന് മെൽറ്റായിട്ട് വന്നപ്പോൾ ഞാൻ പട്ടയും ഗ്രാമ്പും ഒക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ പട്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഏലക്ക ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അതിട്ടു. പിന്നെ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി അതിലേക്ക് 2 പച്ചമുളക് കീറാതെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് കീറിക്കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് എരിവ് കൂടും, അവർക്ക് ഇഷ്ടമുണ്ടാവില്ല കഴിക്കാൻ, പിന്നെ ബാക്കി വെച്ചിട്ട് വരും. അപ്പോൾ പിന്നെ ഞാൻ മുളക് ഇങ്ങനെ കീറാതെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊതുവെ എനിക്ക് എരിവ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്, പക്ഷേ റണക്കുട്ടി ഭയങ്കര എരിവ് കൂട്ടുന്ന ആളാട്ടോ. പിന്നെ ഇത് വന്നിട്ട് കടലക്കറിക്കുള്ളത് മസാലകൾ ഇടുകയാണ്. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് റൈസിലേക്ക് കുറച്ച് ഞാൻ ഗാർലിക്കും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. പൊതുവേ ബട്ടറിൽ നമ്മൾ ഗാർലിക് ഇട്ടിട്ട് താളിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ആ റൈസിന് ഒരു പ്രത്യേക മണമൊക്കെ വരും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കിയിട്ട്, നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണം. നമ്മളെപ്പോഴും വെളുത്തുള്ളിയൊക്കെ വെളുത്തുള്ളി റൈസ് അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ വെറുതെ ഒന്ന് കട്ട് ചെയ്തിടാതെ ഒന്ന് നന്നായിട്ട് ചതച്ചിട്ടിടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ വേറെ മണമായിരിക്കും, നമുക്ക് കഴിക്കാൻ പ്രത്യേകിച്ച് ഇഷ്ടമുണ്ടാവും കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കൂലേ ഗാർലിക് റൈസൊക്കെ എങ്ങനെയാണ് കുട്ടികൾ കഴിക്കുക എന്നുള്ളത്. പക്ഷെ ഒരിക്കൽ ഉണ്ടാക്കി നോക്ക്, അത് ഗാർലിക് റൈസാണെന്ന് തോന്നൂല, അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ഗാർലിക്കും കൂടെ അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടല വെന്തതിലേക്ക് ഈ മസാല
ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ സാധനം മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തേങ്ങ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും എൻ്റെ വലിയുള്ളിയും ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, കുറച്ച് കടല അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ റൈസ് കഴിക്കുന്ന സമയത്ത് ഒരു കടല റൈസ് പോലെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നന്നായിരിക്കും കേട്ടോ. നമ്മൾ കൈ കിട്ടിയതൊക്കെ വാരിയിടണമെന്ന് വിചാരിക്കണ്ട, എല്ലാറ്റിൻ്റെയും ബേസ് ഏകദേശം ഒരേപോലെയാണ്. അതിലേക്ക് നമ്മുടെ കയ്യിൽ എന്താണോ അപ്പം അവൈലബിൾ ആയിട്ടുള്ളത് അത് ഇടാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് ചെയ്യാം. ഞാൻ ബാസ്മതി റൈസ് കഴുകിയിട്ട് ഒന്ന് വെള്ളം ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2 ഗ്ലാസ് ബാസ്മതി റൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ഗ്ലാസ്, അതായത് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെ ഒരു കണക്കിലാണ് കേട്ടോ നമ്മൾ ഒഴിക്കുക. അപ്പോൾ 2 ഗ്ലാസ് ബാസ്മതി റൈസ് ആയതുകൊണ്ട് 3 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഈ മസാല കാര്യമായിട്ടൊന്നുമില്ല, ഈ ഉള്ളിയും ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഈ റൈസിലേക്കൊന്ന് പറ്റിപ്പിടിക്കാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ദേ ഇത് വന്നിട്ട് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അല്ല, എന്താ ഞാൻ ഇപ്പോൾ പറഞ്ഞത്, അല്ല, 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് മൂടി വെച്ച് ഒന്ന് വേവിക്കുക. ഒരുപാട് സമയമൊന്നും നമുക്ക് ആവശ്യം വരില്ല കേട്ടോ. രാവിലെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ഫുഡ് ഇതുപോലെ ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം. പിന്നെ അതേ മക്കളെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്, അവരെണീറ്റിട്ടില്ല. ഞാൻ ഈ പണി ഒരു പകുതിയാവുമ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ റെഡിയാവുമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ വീട്ടിൽ വെള്ളമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു കുളി കാര്യങ്ങളൊന്നും വേണ്ട, മുഖം കഴുകുക പല്ല് തേക്കുക മാത്രം മതി എന്നുള്ളത്. കാരണം ടാങ്കിലുള്ള വെള്ളം മൊത്തം തീർന്നു കിട്ടിയാൽ നന്നായിട്ട് പണി കിട്ടും എന്നുള്ളത് അറിയാം. കാരണം 2 ദിവസം വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് സോയാ ചങ്ക്സ് ഇല്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ചിക്കനാണെന്ന് തെറ്റിദ്ധരിച്ചോളുമല്ലോ, ചിക്കൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കടലക്കറിയിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. കടല ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കടല കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് വന്നിട്ട് പുട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് കടലക്കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ലഞ്ചിനും. അങ്ങനെ ദേ നമ്മുടെ റൈസ് ഏകദേശം വേകാനായിട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ദമ്മിലിടുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് സിമ്മിലാക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള വെള്ളം കൂടി അങ്ങോട്ട് വറ്റിക്കോളൂ കേട്ടോ.
കടലക്കറി ആയിക്കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അത് മാറ്റിയിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ പുട്ട്, അതായത് നോർമലായിട്ടല്ല സംഭവം, വേറെ ഒന്നുമല്ല, പുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം കാണാനില്ല. നമ്മളിപ്പോഴും പാത്രങ്ങളൊന്നും ശരിക്കും അടുക്കി വെച്ചിട്ടില്ല, ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പുട്ട് ഇങ്ങനെ ഇഡലി പാത്രത്തിൽ ഇതുപോലെ പരത്തിയിട്ടുള്ള ഒരു പുട്ടാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. താഴെ ഇതേപോലെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മുടെ പുട്ടുപൊടി മിക്സ് ചെയ്ത് വെച്ചിരുന്നത് ഇതുപോലെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ആവിയിൽ വെച്ച് വേവിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇതൊരു എളുപ്പപ്പണിയും കൂടിയാണ്, നമുക്ക് ഓരോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യണ്ട. ഇതൊരു 2 ട്രിപ്പ് ആകുമ്പോഴേക്കും ഒരു ഫാമിലിക്ക് മൊത്തത്തിൽ കഴിക്കാനുള്ള പുട്ടാവും കേട്ടോ. ചില രീതിയിൽ തന്നെ പഞ്ചസാര ഇട്ടിട്ട് ചെയ്യുവേ, അത് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ഇവിടെ പഴമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കറിയാക്കിയത്. കുട്ടികൾക്ക് കറീനേക്കാളും പുട്ടും പഴവും പഞ്ചസാരയും ഇട്ട് കൊടുക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പഴമില്ലാത്തതുകൊണ്ട് ഇന്ന് എന്തായാലും കറി മിക്കവാറും കൂട്ടൂല, ഇവർ കഴിക്കൂല. പിന്നെ എൻ്റെ ആകെയുള്ളൊരു പ്രതീക്ഷ ഇന്ന് റൈസാണല്ലോ. അപ്പോൾ റൈസാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ രാവിലെയും വേണമെങ്കിൽ ചോറ് തന്നെ കഴിച്ചിട്ട് പോയിക്കോളും. പിന്നെ വലിയ കുട്ടികൾക്ക് പിന്നെ അത് മതി. പിന്നെ ദേ ഇതിൻ്റെ മൂടിയൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് വെച്ച് മൂടി നോക്കുകയാണ് ഏതാണ് സെറ്റാവുക എന്ന് പറഞ്ഞിട്ട്, ഒന്നും അങ്ങോട്ട് സെറ്റാവണില്ല. അപ്പോൾ പിന്നെ ഇഡലി പാത്രത്തിൻ്റെ മൂടി തന്നെ വെച്ചിട്ട് ഞാൻ അത് കവർ ചെയ്യായിരുന്നു. പിന്നെ lunch box എല്ലാം തലേദിവസം കഴുകിയിട്ട് ഇതുപോലെ കമഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ ആയി കിട്ടും ഉണങ്ങിയിട്ട്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ലഞ്ച് പാക്കിംഗ് ആണ് കേട്ടോ നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ റനക്കുട്ടി ഉണ്ടായിരുന്നില്ല ആക്ച്വലി. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ഒറ്റ കൈ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണതാണ് നിങ്ങളീ കാണുന്നത്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഈ സാധനങ്ങളും ആകുമ്പോൾ ക്യാമറ ആ ഒരു കറക്റ്റ് പൊസിഷൻ ഇങ്ങനെ മാറിപ്പോവും, അപ്പോൾ കറക്റ്റായിട്ട് കാണില്ല. ഇതൊക്കെ പണ്ട് ഞാൻ വീഡിയോ എടുത്തിരുന്ന സമയത്ത് ട്രൈപോഡൊന്നും ഇല്ലാതെ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ക്യാമറ കേട് വന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ക്ലിപ്സൊക്കെ ടേബിളിൽ ഓരോ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഫോൺ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഷെൽഫ് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതായത് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പക്ഷേ ഈ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. പണിക്കാർ കുറേ ദിവസം വന്നിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ അവസ്ഥകൾ അവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അവർക്ക് ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ സ്നാക്സിന് ബദാമും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ബദാം ചെറിയൊരു പാത്രത്തിൽ ഞാനിങ്ങനെ മാറ്റി വെക്കും. എന്നിട്ട് അതാണ് കേട്ടോ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾ മറ്റെടുത്തിട്ട് പൊട്ടിച്ചാലോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ ഇന്ന് ഉണക്കമുന്തിരിയും ബദാമും കൂടെ സ്നാക്സിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കിച്ചണിൽ ഇപ്പോൾ ഒരു പുതിയൊരു ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു ടേബിൾ ഇതുപോലെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ വർക്ക് ചെയ്യാൻ easy ആയിരിക്കും കേട്ടോ. പക്ഷേ ഇത് ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ട് ആ ഗ്യാസ് സ്റ്റൗവും ഇത് ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഉണ്ടാക്കിയത്. പക്ഷേ ഇനി നോമ്പൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ഷൂട്ടിന് ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഉപകാരമാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇനി എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പിന്നെ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഇപ്പോൾ വീഡിയോ ചെയ്യാനും ഇതിൽ ആക്റ്റീവായി നിൽക്കാനൊന്നും വലിയൊരു താല്പര്യമില്ലാത്തൊരു പരുവത്തിലേക്കാണ് അവസ്ഥയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും അധികം ഇല്ലാത്തത് കേട്ടോ. പക്ഷേ എനിക്കെന്തായാലും കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് ബാധ്യതകൾ നമ്മൾ ഏറ്റെടുത്ത് വെച്ചുകൊണ്ട് അത് തീർക്കാനും ഉണ്ട്. നോക്കാം ഏതൊക്കെ ഏത് ലെവൽ വരെയൊക്കെ പോകും എന്നുള്ളത്. അതെ, അങ്ങനെ lunch box എല്ലാം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹയാന് നമ്മൾ സാധാ lunch box മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അവൻ അതിലാണ് ആക്കുന്നത്. അതുകൊണ്ടാണ് 3 lunch box. റനക്കുട്ടിക്ക് എക്സാം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സ്റ്റഡി ലീവൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ 3 പേരുടെ ലഞ്ച് ബോക്സാണ് നമ്മളിപ്പോൾ ആക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ലഞ്ച് ബോക്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്റ്റാഫ് ഓർഡർ എടുക്കും, ആ ഒരു സാധനത്തിക്കും. പിന്നെ കുറച്ച് കടല കറിയിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് കൂട്ടാൻ പോലെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരൊറ്റ സംഭവത്തിൽ നമ്മൾ 3 എണ്ണം റെഡിയാക്കി ഗൈസ്. ഇതുപോലെയാണ് കേട്ടോ എൻ്റെ മിക്ക സംഭവങ്ങളും ഒപ്പിക്കൽ പരിപാടികളാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ കാണുന്ന സമയത്ത് എന്തോ നമ്മൾ ഭയങ്കര സംഭവമായിട്ട് ചെയ്യണമെന്നൊക്കെ തോന്നും. അങ്ങനെയൊന്നുമില്ല, കുറച്ച് ഇതുപോലെ തരികിട പരിപാടികൾ ചെയ്താൽ മതി. പിന്നെ ഓരോ 3 ബദാമും പിന്നെ ബാക്കി കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ദഹനത്തിനും മറ്റുമൊക്കെ ഉണക്കമുന്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ എൻ്റെ മക്കൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ ഞാൻ മിക്ക സമയത്തും ഇവരെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഉണക്കമുന്തിരിയൊക്കെയാണ് കൊടുക്കൽ. പക്ഷെ അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ചുടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ച് അത് വാഷ് ചെയ്യുക കേട്ടോ. കാരണം ഉണക്കമുന്തിരിയിലൊക്കെ എന്തൊക്കെയോ മരുന്നൊക്കെ അടിച്ച് ഉണക്കിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ക്യാൻസറിന് സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. അതുകൊണ്ടാണ് നന്നായിട്ട് വാഷ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ട് പിന്നെ ഇങ്ങനെ പരന്ന പുട്ടായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങോട്ട് പൊട്ടി വന്നോളും. പിന്നെ ഇവർക്ക് സ്നാക്സ് ഇതുപോലെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ തന്നെ വേണം. പയർ മുളപ്പിച്ചതോ അത് താളിച്ചതോ അങ്ങനെയൊക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സാണ് കൊടുക്കേണ്ടത്. പിന്നെ 2 സ്നാക്സാണ് കേട്ടോ അവർക്ക് വേണ്ടത്. 2 ഇൻ്റർവെൽ ഉണ്ടാവും, രണ്ടെണ്ണത്തിനും ഇതുപോലെ എന്തെങ്കിലും തന്നെ സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ മിക്കപ്പോഴും പപ്പായ അല്ലെങ്കിൽ പൈനാപ്പിളല്ല എന്താ പറയുക അതിന്, തണ്ണിമത്തൻ അല്ലെങ്കിൽ പഴം, അതുപോലെ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും കേട്ടോ സ്നാക്സായിട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് പപ്പായ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അപ്പോൾ പിന്നെ തീരെ സുഖമില്ലാത്തതുകൊണ്ട് അത് ഫ്രിഡ്ജിലായിരിക്കും. തണുത്ത സമയത്ത് ഇതും കൂടെ കഴിച്ച് വയ്യ, അതുകൊണ്ട് പിന്നെ ഇതാക്കാറില്ല. ഇനിയിപ്പം നല്ല തലവേദന, തല അനക്കാൻ പറ്റാതിരിക്കുന്ന സമയത്താണ് ഈ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര സൈനസിൻ്റെ ഇതായിട്ട് സുജൂദ് ചെയ്യാനും ഒക്കെ പ്രയാസമുള്ളൊരു ടൈമാണ്.
ആവി പിടിക്കുന്നുണ്ട്, പക്ഷേ വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പൊതുവേ നമ്മൾ സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കഫം കൂടൽ ഇതുപോലെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഇപ്പം ഉണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ മാറ്റിയെടുക്കണം. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സൈനസിനുള്ള വല്ല പൊടിക്കൈകളും അറിയാവുമെങ്കിൽ പറയുക കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന എൻ്റെ അക്യുപങ്ചർ പോയിൻറ്റ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനൊക്കെ ശീലിച്ചതുകൊണ്ട് അതിന് മടുത്തു തോന്നുന്നു, അങ്ങോട്ട് മാറുന്നില്ല, അതാണ് വാസ്തവം. അങ്ങനെ ദേ നമ്മുടെ lunch box പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ മൊത്തത്തിലൊരു ജഗപൊകയായിരിക്കും പൊതുവെ. അപ്പോൾ പല ദിവസങ്ങളിലും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വീഡിയോ എടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ പോവായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വീഡിയോ എടുക്കാനും തോന്നണില്ല, എന്തിനാ അപ്പോൾ ഒരു തോന്നലാണ്. അതുകൊണ്ടാണ് കേട്ടോ അധികം വീഡിയോസൊന്നും ഇല്ലാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ ഡെയിലി ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ വിട്ടു. ഇനിയിപ്പോൾ ഈ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ടേബിളിൻ്റെ മേലെ വൈറ്റ് കൗണ്ടർ ടോപ്പില്ലേ, നമ്മുടെ നാനോ വൈറ്റ് ഇടണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൽ ഇപ്പോൾ ഈ കാണുന്നത് നാനോ വൈറ്റിൻ്റെ ആണ് കേട്ടോ. നമ്മളിതുപോലെ മറ്റേ കിച്ചണിലേക്ക് വേണ്ടിയിട്ട് ഒരു സ്ക്വയർ ടൈപ്പിൽ ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ ഞാനിപ്പോൾ നാനോ വൈറ്റ് പോയി എടുക്കാനുള്ള സമയം സാമ്പത്തികമൊന്നും ഇപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഫണ്ട് മാറ്റിയേക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാനത് ജസ്റ്റ് അതിൻ്റെ മുകളിൽ ആ ഒരു ഷീറ്റ് തന്നെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ദേ കുട്ടികളുടെ യൂണിഫോം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇച്ചു ബേബീൻ്റെ കരച്ചിൽ കാര്യങ്ങളൊക്കെ ഇതിൽ കാണും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ട് കരയാണെന്നുള്ളത്. അല്ല കേട്ടോ, സ്കൂളിൽ പോകാൻ കൂടുതൽ ഇഷ്ടമായിട്ട് ഉള്ള കരച്ചിലാണ് ഈ കാണുന്നത്. ഇവർ വിട്ടിട്ട് പോവും എന്ന് പറഞ്ഞിട്ട് അവൾ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇല്ല വിട്ടിട്ട് പോവില്ല, നീ പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞാലും കേൾക്കാണ്ട് അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. പിന്നെ അതേ മക്കളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇൻഷാ അല്ലാ എനിക്ക് പറ്റുന്ന പോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയും എന്നും ഉണ്ടാവണം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇച്ചു ബേബി തലയിൽ പിടിച്ചിട്ടൊക്കെയാണ് കരയണത്. അപ്പോൾ ശരി കേട്ടാ, ബൈ.